ഇവിടേക്കാണെങ്കിൽ മറ്റേ ഇത് വരും, കല്ലുണ്ടാവും. ആയിക്കോട്ടെ, ഉണ്ടായ. അവിടെ ഒരു നൂല് കെട്ടണല്ലോ ഇങ്ങോട്ട്.
ഇവിടെ ഒരു കുറ്റി വെച്ച.
വീട് പണീൻ്റെ പുതിയൊരു സന്തോഷമൊക്കെ ആയിട്ടാട്ടോ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നത്. ജലദോഷം പനിയും തലവേദന ആയതുകൊണ്ടാണ് രണ്ട് ദിവസം നമ്മൾ വീഡിയോ ഒന്നും ആയിട്ട് വരാത്തത് കേട്ടോ. എന്തായാലും ഇന്നത്തെ വിശേഷം വീഡിയോ കൂട്ടുകാർ മുഴുവനായിട്ട് കാണുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയി നോക്കാം. സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ രണ്ട് ദിവസമായില്ല വീഡിയോ ഇട്ടിട്ട്. വേറെ ഒന്നുമല്ല മക്കളെ, പനിയും ജലദോഷവും തലവേദനയും ചെവി വേദനയും ഒക്കെ പാടായതുകൊണ്ട് തന്നെ വീഡിയോ നമുക്കൊന്ന് നോക്കാൻ തന്നെ തോന്നണില്ല കേട്ടോ. ഇത് ഇതാ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. പന്തലൊന്നും പൊളിച്ചിട്ടില്ല, ഇന്ന് പൊളിക്കാവും. അപ്പോൾ ഞാനിതാ ഇതുകൂടെ ഒക്കെ ഒന്ന് മുറ്റടിച്ചൊരി ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് കരുതി. രാവിലെ ഒരു ഭാഗമൊക്കെ മുറ്റടി കഴിഞ്ഞിട്ടോ. പിന്നെ ഞാൻ വന്നത് ഇങ്ങോട്ടാണ്. ഇവിടം കൂടെ അടിച്ചു വരൽ കഴിഞ്ഞാൽ പിന്നെ ഒരു വിധം അങ്ങോട്ട് കഴിഞ്ഞു. നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലിട്ടോ. ഇപ്പം തന്നെ അങ്ങോട്ട് ലൈക്ക് അടിച്ചോളൂ. അങ്ങനെ അടിച്ചൊരു ഒരു വിധമൊക്കെ അങ്ങോട്ട് കൂട്ടിയാണ്ട് ഇതാ ഞാൻ സിമൻറ്റ് ചട്ടി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ചട്ടി കൊണ്ടുവന്നാണ്ട് അടിക്കാട്ടുമുറം കൊണ്ടുവന്നാണ്ട് വാരിയിടാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് സൽക്കാരത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ ദിവസം തന്നെ പാല് വേണ്ടാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അന്ന് പാല് കാച്ചി ഉണ്ടാക്കാനൊന്നുള്ള നേരം ഉണ്ടാവില്ല. ഒരു കുപ്പി നാത്തൂനൊക്കെ വാങ്ങണതാട്ടോ. നാത്തൂൻ്റെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ പിന്നെ അതാ ഓല് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടുന്ന് പാല് വാങ്ങാച്ചു. പിന്നെ ഇതാ സൽക്കാരത്തിൻ്റെ അന്ന് പാല് വാങ്ങിച്ചിട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ സൽക്കാരത്തിന് പോവാണ്. അപ്പോൾ ഇതാ സൽക്കാരത്തിന് പോണ വഴിയാണ് കേട്ടോ. ബസ് പാതി ഇങ്ങോട്ട് ഇറങ്ങിയാണ്ട് കുറച്ചൊന്ന് നടക്കാണ്ട്. അപ്പോൾ ആ ഒരു നടത്താണ് ഇപ്പോൾ ഈ ഒരു കാണുന്നത്. കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ സൽക്കാരം കൂടെ ആയതുകൊണ്ട് വലിയ ഭാരം അറിയില്ല. അല്ലെങ്കിൽ പിന്നെ സൽക്കാരം പിന്നേക്കെന്ന് പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ അതിനും കാത്തങ്ങനെ നിൽക്കണം. ഇതിപ്പോൾ കാത്ത് കണ്ട നേരമൊന്നുമില്ലല്ലോ. അങ്ങനെ ദാ ചെറിയ വെയിലൊക്കെ ഉണ്ടെങ്കിലും പോലും ഇതാ ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോ മാത്രം എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിതാ ഇവിടെ സൽക്കാരത്തിന് വന്നാണ്ട് ഇവിടെ ഇങ്ങനെ എല്ലാവരും കൂടി ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ കൂട്ടത്തിൽ ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. ഈ ഒരു മുഖം മറച്ച് നിൽക്കണത് വേറെ ആരുമല്ല, സജിനി മോളാണ് കേട്ടോ. അതായത് വലിയ നാത്തൂനുണ്ടല്ലോ, ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ വലിയ പെങ്ങളെ മോളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വല്ലാണ്ടൊന്നും മുഖം കാണിക്കില്ല. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഫുഡ് എന്താ വെച്ചാൽ ചിക്കൻ ബിരിയാണിയാണ്. സംഗതി അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വിഭവങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ ഞങ്ങൾ ചോറൊക്കെ വിളമ്പി. ഞാനും വിഷ്ണുവിൻ്റെ അച്ഛനും സൂര്യമോള് പിന്നെ ചേച്ചി വലിയ ചേച്ചി ഒക്കെ ഒന്നിച്ച് അങ്ങനെ ഇരുന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ പോരുന്നതാണ് കേട്ടോ പിന്നെ വീഡിയോ എടുത്തത്. പിന്നെ ഇതാ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ വിശ്രമിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞാണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുന്നതും ആ ബസ്സിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ബസ് ഇതാ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. എന്തായാലും ബസ്സിൽ കയറാൻ നോക്കട്ടെ കേട്ടോ. ഇങ്ങോട്ട് കയറി പോന്നപ്പോൾ ആരുമില്ല, അജ്ജുമോനുണ്ട് കേട്ടോ. അജ്ജു പറഞ്ഞാൽ വലിയ ചേച്ചീൻ്റെ, ഇപ്പം നേരത്തെ പറഞ്ഞിരുന്നില്ലേ സജിനി മോള്, ഓളെ ചെറിയ മോനാണ് കേട്ടോ, വലിയ നാത്തൂൻ്റെ മോളെ മോനാണ് കേട്ടോ. അങ്ങനെ ദാ പ്രകൃതി രമണീയമായ കുറച്ച് ചെറിയൊരു കാഴ്ചയും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിട്ടോ. അത് കഴിഞ്ഞാണ്ട് ഇതാ പാട്ടും കൂത്തുമൊക്കെ ആയിട്ട് ബസ്സിലിങ്ങനെ യാത്ര ചെയ്യാണ്. ഈ ഒരു സൽക്കാരത്തിൻ്റെ വീഡിയോയിൽ ഞാൻ പെണ്ണിനും ചെക്കനും വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നിട്ടുണ്ട് കേട്ടോ. എടുക്കണം എടുക്കണം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, പക്ഷേ ഓല അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതെന്തോ ഓല് കാറിലല്ലേ പോന്നത്. പിന്നെ കല്യാണത്തിൻ്റെ സൽക്കാരമൊന്നും ഞാൻ വല്ലാണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താനും വിചാരിച്ചതല്ല കേട്ടോ. പിന്നെ എന്നോട് വിഷ്ണുവിൻ്റെ അച്ഛൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് വേണ്ടേ, വീഡിയോ എടുത്ത് വെച്ചോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കുറച്ചൊരു വീഡിയോ എടുത്ത് വെച്ചതെന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും കൂട്ടുകാർക്ക് ഇഷ്ടമാകുമല്ലോ എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പാട്ടായതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഉൾപ്പെടുത്താത്തത്. അല്ലെങ്കിൽ പിന്നെ പാട്ടും കൂത്തൊക്കെ ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. പിന്നെ യൂട്യൂബ് ലൈബ്രറിയിൽ നിന്ന് എടുത്തിട്ട് കാണും. പിന്നെ ഇതാ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് നാത്തൂനും മക്കളൊക്കെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞു, സൽക്കാരം കഴിഞ്ഞു. അപ്പോൾ ഓലിന്ന് പോകണം, ഓലെ അച്ഛന് എന്തോ വല്ലായ്മ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു, നടുവേദനയൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ട് പോക്ക് നിർബന്ധമാണെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ അതാ ഞാൻ എണീറ്റാണ്ട് വേഗം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ചായക്കടി ഉണ്ടാക്കണത് ഉപ്പുമാവാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള കടിയാണ്, ചായക്കടിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കൂട്ടുകാരോട് പറയാൻ പോകുന്നൊരു വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മളെ വീട് പണി. വീട് പണി വെച്ചാൽ വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾക്ക് എന്തായാലും നമ്മൾ ആഗ്രഹിക്കും നമുക്കൊരു കുഞ്ഞു വീടാണെങ്കിലും ആ ഒരു വീടിന് രണ്ട് റൂം വേണമെന്ന്. പിന്നെ അല്ലെങ്കിൽ ഹാളെങ്കിലും സൗകര്യം ഉണ്ടാവണം. ഇത് ഹാ ഞങ്ങൾക്ക് ഹാളും സൗകര്യമില്ല. ഞങ്ങളെ വീടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞ് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയണത്. അതുകൊണ്ട് തന്നെ ആവർത്തിച്ച് തന്നെ പറയല്ലേന്ന് മാത്രം പറയരുത്. കാരണം നമ്മളെ കൂട്ടുകാരിൽ പുതിയ പേര് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് തന്നെ പിന്നെ ആവർത്തിക്കണത്. പറയണത് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞത് തന്നെ ആയിരിക്കും ചിലപ്പോൾ പറയണത്. നമ്മൾ എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ പറ്റുകയാണെങ്കിൽ, പടച്ചോൻ്റെ കൃപ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ കൃപ ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒരു റൂം എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെന്ന് നമുക്കത് സാധിക്കുമോ ഇല്ലേന്ന് നമുക്കറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് പറയുന്നു, സാധിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മളെ എന്തായാലും ഞാൻ ആ വീഡിയോ അങ്ങോട്ട് എത്തട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് സാധിച്ചു എന്നുള്ളൊരു സന്തോഷത്തിലാണ്. കാരണം എന്താ വെച്ചാൽ അതൊക്കെ ഞാൻ പറയാം. പിന്നെ പറഞ്ഞാൽ എന്തായാലും വേണ്ടില്ല, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ആ ആഗ്രഹം സാധിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തായാലും ഈ ഒരു ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി രണ്ടാം തീയതി ആണല്ലോ കല്യാണം, രണ്ടാം തീയതി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുടിയിരിക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു പാലാച്ചലൊക്കെ കഴിച്ചിട്ട് കുടിയിരിക്കണം എന്നൊന്ന് ഞങ്ങളാഗ്രഹം കേട്ടോ. ഈ ഒരു രണ്ടാഗ്രഹം ഉണ്ടായിരുന്നു, ഇതിലേതെങ്കിലും ഒന്ന് നടക്കുമോ ഇല്ലേ എന്നുള്ളത് ഒരു സ്വപ്നമായിരുന്നു. ആ ഒരു സ്വപ്നം മുഴുവനായിട്ട് സാക്ഷാത്കരിച്ചിട്ടില്ലെങ്കിലും കുറച്ചൊന്ന് സാക്ഷാത്കരിച്ചു കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മളെ കുറ്റിയടി കഴിഞ്ഞിട്ടുണ്ട് മക്കളെ. അതിൻ്റെ ഒരു സന്തോഷമാണ് കൂട്ടുകാരോട് പങ്കുവെക്കാനുള്ളത്. എന്തായാലും നമ്മൾ അടുക്കളയത്തെ വിശേഷങ്ങളാവട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ.
അച്ചാറുണ്ടായിരുന്നോ?
അത് സാജിമോളാണ് ചേച്ചി നിങ്ങൾ അവിടെ ഉണ്ട് അച്ചാറ്. അപ്പൊ ആ മാനത്തിന് കഞ്ഞി കൊടുക്കാനാണ് പറഞ്ഞു.
ഉം.
അച്ഛനാ മാനത്തിന് കഞ്ഞി കൊടുക്കാനാണ് പറഞ്ഞു. അവിടെ എത്തൂലല്ലോ. ആ അവിടെ ഉണ്ട് ലേസ. ഇത് അമ്പലി പോയി കൊണ്ടുവന്നതാണ്.
എൻ്റെ ചോറൂറ്റൽ കഴിഞ്ഞാണ്ട് ഞാനിതാ ഉപ്പുമാവ് ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നാത്തൂന് അതാക്കണ് കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കുഞ്ഞ് കറി ഉണ്ടാക്കാൻ കേട്ടോ. കറി പറഞ്ഞാൽ വെണ്ടയ്ക്കയും ഉള്ളിയും തക്കാളിയും കിഴങ്ങും ഒക്കെ പാടെ കൂട്ടിയിട്ട് വഴറ്റിയെടുക്കുക. എന്നാൽ പിന്നെ ഉപ്പുമാവുക്ക് കൂട്ടി അതും തിന്നാലോ. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ പാല് കാച്ചണമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നാത്തൂന് വന്നവിടെ ചായ എടുക്കുകയാണ് കേട്ടോ. നാത്തൂൻ്റെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞാണ്ട് ചായ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതിൻ്റെ ഇടയിൽ സൂര്യമോളും വിഷ്ണു എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നാത്തൂനാണെങ്കിൽ നാത്തൂൻ്റെ മക്കളെ എണീപ്പിക്കുകയാണ്. നീക്കി നീക്കി പറഞ്ഞ് നീപ്പിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ചൊവ്വാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച സൽക്കാരമായിരുന്നല്ലോ. ചൊവ്വാഴ്ച കുട്ടികളൊക്കെ സ്കൂൾക്കും പറഞ്ഞയക്കണ്ടേ, തിങ്കളാഴ്ച ഓൽക്ക് ലീവായിരുന്നു. അപ്പോൾ സ്കൂൾക്ക് പോവണമല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ എണീപ്പിക്കുകയാണ് കേട്ടോ. സൂര്യമോളും ചിന്നു ഇനിയിപ്പോൾ അംഗൻവാടിക്ക് പോകുന്നുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും മക്കളൊക്കെ എണീക്കട്ടെ.
ഏ
ഞാനൊന്നോടെ നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കും മറക്കാതെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
ഒക്കെ ഒക്കെ അവിടെ ആവൂലേ? നിങ്ങൾ ബുക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ.
ആ ഓന്റെ ബുക്കൊക്കെ കൊടുത്തില്ല.
ഉം.
ഇന്നിപ്പോ അതന്നെ ഉള്ളൂ, മുകേഷ് നടക്കന്നെ ഉള്ളൂ.
അയ്യോ,
എന്നിട്ട് അവിടെ ഇത് ഓണാക്കിയത് ഇവിടെ
എന്താ ഞാനപ്പൊ ഓണാക്കി വെച്ചതാണ്.
എത്തത് വെളിച്ചെണ്ണ
ഇവിടെ
ഏതാ ഉറപ്പല്ല.
കടുക് ഞാൻ പറഞ്ഞില്ലേ കടുകിന്റെ കാര്യം. ഞാന്
കടുക് ആ പാത്രത്തിൽ നല്ലോണ്ടല്ലോ. അത് കഴിഞ്ഞപ്പോ
ആ ആ ഞാൻ ഇത് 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 ഞാൻ രേഷ്മയോട് വാങ്ങി.
വൈകുന്നേരത്തൊക്കെ ആയനല്ലേ ഇന്നലെ അവിടെ ഉണ്ടാവേ.
ഇത് രേഷ്മയോട് വാങ്ങി.
ഞാനും നാത്തൂനും ഓരോ വിശേഷങ്ങൾ പറഞ്ഞാണ്ട് ഓരോ അടുക്കള പണികൾ എടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ കടുകില്ല, വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് കടുക് ഇട്ട് കൊടുക്കാൻ കടുകില്ല. കടുകൊക്കെ താഴെ വീട്ടിലേക്ക് കല്യാണത്തിൻ്റെ രണ്ട് മൂന്നാല് ദിവസം മുന്നേ കൊണ്ടുപോയതായിരുന്നു. പിന്നെ അവിടെ ഇല്ലായിരുന്നോ വെപ്പും തീനൊക്കെ. അങ്ങനെ കടുകൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത് കടുകൊക്കെ കിട്ടിയിട്ട് വേണം. അപ്പം എന്നോട് ചോദിക്കുക കടുകില്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് കടുക് ഞാൻ റവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ലേശം എടുത്തോളി പറഞ്ഞാണ്ട് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം നാത്തൂന് ഓരോ പൊടിക്കുപ്പികൾ എടുക്കണ എടുക്കുകയായിരുന്നു. അപ്പോഴാണ് ഫോൺ വെച്ചത് കണ്ടത്. അപ്പോൾ ആൾക്ക് ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും എന്നോട് പറഞ്ഞു, ഏ ഇവിടെ ഫോണൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ ആന്നൊക്കെ ചിരിച്ചാണ്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ നാത്തൂനതാ അവിടെ ഒരു കുഞ്ഞ് കറി ഉണ്ടാക്കണം മക്കൾക്ക് വേണ്ടിയിട്ട്, റവ ഉപ്മാവല്ലേ, ഉപ്മാவுക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ ഉപ്മാവിനുള്ള റവ ഒക്കെ ഇതാ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കട്ടെ. ക്യാരറ്റ് ഇല്ല കേട്ടോ, ഞാൻ ഒരു വലിയ ഉള്ളിയും കറിവേപ്പിലും ഇട്ടുകൊണ്ട് ഇതാ നാളികേരം ഉണ്ടായിരുന്നു ഒരു മുറി അവിടെ, അതും കൂടെ ഇട്ട് പാകത്തിനുള്ള വെള്ളമാക്കി വെച്ചു. എങ്ങനെ പാകമായാലും ഈ ഞാൻ ഉണ്ടാക്കുന്ന റവയിൽ കുറച്ച് വെള്ളം ഏറാതെ നിൽക്കൂല കേട്ടോ. അത് ഞാൻ നാത്തൂനോടും പറഞ്ഞു. പിന്നെ ഇതാ മക്കളെ വൈകുന്നേരത്താണ് വീഡിയോ എടുത്തണത്. അപ്പോൾ ചിന്നുമോളുണ്ടല്ലോ, നാത്തൂൻ്റെ മോള്, ഓള് വിഷ്ണുവിൻ്റെ അച്ഛൻ കടയ്ക്ക് പോയപ്പോൾ പറഞ്ഞിരുന്നു സെവനപ്പ് കൊണ്ടുവരീ മാമാന്ന്. അങ്ങനെ ഇതാ സെവനപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓള് ഞാൻ ക്യാമറ ഓണാക്കി കണ്ടപ്പോൾ തന്നെ ഓള് നമുക്കൊരു വലിയൊരു ഹായ് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓല് ഇതാ വൈകുന്നേരത്ത് പോവാൻ നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഓല് പോണ വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിതാ വീഡിയോ എടുത്തത് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ പറഞ്ഞാൽ പിറ്റേ ദിവസമല്ല, അത് കുറച്ച് ദിവസം മുന്നേ എടുത്തുവെച്ച വീഡിയോ ആണ്. അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച എടുത്തുവെച്ച വീഡിയോ. അപ്പം രാവിലെ ഇതാ എണീറ്റാണ്ട് വിറക് നോക്കിയപ്പോൾ സംഗതി വിറകില്ല നമുക്ക് കത്തിക്കാൻ. അടപ്പിൽ തീ കത്തി കിട്ടണമെങ്കിൽ ഈ വിറക് വെട്ടി കൊണ്ടുപോയിട്ട് വേണം. അപ്പം ഞാൻ ടോർച്ച് ഉണ്ടായിരുന്നു അവിടെ, ഹെഡ് ലൈറ്റ്. ആ ഹെഡ് ലൈറ്റൊക്കെ എടുത്താണ്ട് വിറകട്ടിയിലൊക്കെ അടിച്ച് നോക്കി. കാരണം ഇരുട്ടത്തല്ലേ നോക്കണത്, വൈകുന്നേരത്താണെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചതുമില്ല. അപ്പോൾ വല്ല ഇഴജന്തുക്കൾ ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയിൽ ടോർച്ചൊക്കെ കൊണ്ടുപോയി നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വിറകൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച് പിന്നെ അത് വെട്ടി കൂട്ടുകയാണ് കേട്ടോ. പിന്നെ ഇതാ രണ്ട് ചായ കുടുക്കുണ്ട്. ആ രണ്ട് ചായ കുടുക്കം കഴുകാൻ ഉള്ളതാണ്. അത് ഞാൻ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അത് കഴുകിയിട്ട് വേണം അടുക്കളയ്ക്ക് ഇങ്ങോട്ട് ചെന്നാണ്ട് വീതലൊക്കെ ഒന്ന് വൃത്തിയാക്കിയാണ്ട് വെണ്ണീരൊക്കെ കോരണം. പിന്നെ ഇതാ വെണ്ണീരൊരു പാത്രത്തേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ തീ കത്തിക്കണം. അങ്ങനെ ഇന്നിപ്പോൾ എന്തേ പ്രത്യേകമായിട്ട് രാവിലെ നല്ല നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു ഒമ്പതര ആകുമ്പോഴത്തേനും എൻ്റെ തിരുമ്പലും കുളിയും ഒരുവിധം പണിയൊക്കെ ഒരുങ്ങണം, ചായ ആവണം, കടി ആവണം, ഒക്കെ ആവണം. ഇന്നാണ് വെള്ളിയാഴ്ചയായിരുന്നു ആ കുറ്റിയടി ഉള്ളതെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ല ഒരു സന്തോഷ വാർത്ത പറയാണ്ട് ഒരു റൂം എടുക്കണം എന്നൊക്കെ. അപ്പം അതിനുള്ള കുറ്റിയടിയാണ് കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരൊരു പ്രാർത്ഥന തന്നെ ആവും ഈ ഒരു കുറ്റിയടിക്ക് കാരണം. കാരണം ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിരുന്നു, അതിനൊരു ഫലം കണ്ടു. അതുപോലെ തന്നെ ഇനി കൂടി ഇരിക്കും വരെ നമുക്ക് എങ്ങനെയാണ് എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. നമ്മളെ കൂട്ടുകാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഈ ഒരു സന്തോഷ വാർത്ത ഞാൻ കുറച്ച് മുന്നേ തന്നെ കൂട്ടുകാരെ അറിയിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ സാഹചര്യം പറഞ്ഞാൽ എനിക്ക് ജലദോഷമായി, എഡിറ്റൊന്നും ചെയ്യാനുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലായിരുന്നു. ഫോണ് നോക്കാൻ തന്നെ വല്ലാണ്ട് അങ്ങോട്ട് തോന്നില്ല കേട്ടോ. എന്നാലും നമ്മളെ കൂട്ടുകാർ ഒരുപാട് പേരെന്നെ വിളിക്കലുണ്ട്, ചാറ്റ് ചെയ്യലുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ അങ്ങനെ അറിയും കേട്ടോ. പിന്നെ അതാ ഞാൻ ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അതൊക്കെ കഴുകി പോന്നിട്ടുണ്ട്. ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ കേട്ടോ. ഇന്ന് കടി ഉണ്ടാക്കണോ വേണ്ടേ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു ഞാൻ. പിന്നെ പറഞ്ഞാൽ ഞാൻ വിഷ്ണുവിനോട് ചോദിച്ചു, അല്ല വിഷ്ണു ഇന്ന് കടി ഉണ്ടാക്കണം, എനക്ക് കിഴങ്ങ് പൊരിച്ച് തന്നാൽ മതി ചോറ് തിന്നാൻ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞു ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ കാട്ടണം.
പിന്നെ ഇതാ എനിക്ക് രാവിലെ എണീറ്റാൽ തന്നെ എണീറ്റാൽ പാടെന്നല്ലെങ്കിലും ചെറിയൊരു ചുടുവെള്ളം കുടിക്കണ പതിവുണ്ട് കേട്ടോ. ചായയെന്ന് ഞാൻ കുടിച്ചത്. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ചായ വല്ലാണ്ട് കുടിച്ചാൽ ശരിയാവില്ല എന്ന്. രാവിലെ തന്നെ വെറും വയറ്റിൽ തന്നെ കുറച്ച് ചുടുവെള്ളം കുടിക്കണതായിരിക്കും നല്ലത് കരുതിയാണ് പിന്നെ ഞാനിങ്ങോട്ട് ചുടുവെള്ളം ആക്കിയിട്ടുണ്ട് കേട്ടോ. ചായക്ക് പകരമാണ് ഈ ഒരു ചുടുവെള്ളം കുടിക്കണത്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ചായ കുടിക്കാമല്ലോ. ഈ ഒരു വീട് തന്നെ മതിയല്ലോ, ഇനി എന്തിനാ അടുത്തൊരു റൂം ഉണ്ടാക്കണത്, കൂടി ഇരുന്നൂടെ എന്ന് പലരും ചോദിച്ചതായിരുന്നു കേട്ടോ. അപ്പം ഞമ്മക്കും ഉണ്ടാവില്ല ഒരു കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ. വലിയ ആഗ്രഹങ്ങളില്ലെങ്കിലും ഞാ ഞാനും ഞങ്ങൾ എൻ്റെ കുടുംബം ആഗ്രഹിച്ചത് എങ്ങനെ ആയാലും ഒരു വീടുണ്ടെങ്കിൽ ആ ഒരു വീടിന് രണ്ട് റൂം വേണമെന്ന് ആഗ്രഹിച്ചായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും നമ്മളൊരുപാട് കൂട്ടുകാർ പറഞ്ഞിരുന്നു കൂടി ഇരുന്നൂടെ ബാബിനെ, കൂടി ഇരുന്നൂടെ എന്ന്. പക്ഷേ എന്ത് പറയണ്, ദൈവത്തിൻ്റെ ഒരു എന്താ പറയുക, ദൈവം സഹായിച്ചിട്ടായിരിക്കും നമ്മളെ കുറ്റിയടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി എന്താ ഏതാന്നൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് കേട്ടോ. പിന്നെ അന്ന് ഒരുപാട് ആൾക്കാർ സംശയം ചോദിച്ചു, നിങ്ങൾക്ക് വീട് എടുത്താൽ തന്നെ രണ്ട് റൂമൊക്കെ എടുത്തൂടെ എന്ന് തോന്നുന്നു. അന്ന് എടുക്കാൻ പറ്റിയ സാഹചര്യമല്ലേന്ന് മക്കളെ. അന്ന് പറഞ്ഞാൽ ആകെ ഒരു നാനൂറ്റി ഇരുപത് നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ മുകൾക്ക് കയറ്റാൻ പാടില്ല. അന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് റൂമുണ്ടെങ്കിലും ചെറിയ റൂമാവും, അതിൽ ഒരു കട്ടിൽ ഒതുങ്ങൂല ചിലപ്പം, അങ്ങനത്തെ ചെറിയ റൂമാവും. അതിൻ്റെ ഇടയിൽ കോണിക്കൂട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ വീട് പറഞ്ഞാൽ കോണിക്കൂടില്ലാത്ത വീടുകളൊന്നും ഇപ്പോൾ വല്ലാണ്ടില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത്യാഗ്രഹമാണെന്ന്. അതെങ്ങനെ വിചാരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളൊരു ചെറിയൊരു ആഗ്രഹം മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മൾക്ക് ഒരു വീടുണ്ടെങ്കിൽ അതിന് രണ്ട് റൂം വേണമെന്നുള്ളൊരു ആഗ്രഹം അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് അഹങ്കാരമായിട്ട് ആരും കരുതരുത് കേട്ടോ. ചില കൂട്ടുകാരങ്ങനെ വിചാരിക്കും. കൂട്ടുകാർ പറഞ്ഞാൽ ചിലവർക്ക് അങ്ങനെ തോന്നിപ്പോകും. അതിനെന്താ ഇപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും ഇതാക്കണ ഞാൻ എൻ്റെ ഓരോ പണികൾക്കിടയിൽ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചാണ്ട് അരി ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ചോറാവട്ടെ, അതിൻ്റെ ഇടയിൽ പോയി കുളിയും തിരുമ്പലൊക്കെ കഴിക്കണം. ഇനി ചിലർ പറയണത് എന്തായിരിക്കും, ഇങ്ങൾക്ക് ഇത്രയെങ്കിലും ഇല്ല, ഇത്രയും ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട്, വാടക വീട്ടിൽ താമസിക്കണോലും ഒരുപാടുണ്ട്, അതേപോലത്തെ കഷ്ടപ്പാട് അനുഭവിക്കണോലും ഒരുപാടുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ആൾക്കാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാവരതും ഒരേപോലെ ആവില്ല, പലതും പല രീതിയിലാവും. അതുകൊണ്ട് തന്നെ ഞമ്മക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് എന്തോ ഒരു ഭാഗ്യത്തിന് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി എന്തായാലും ബാക്കി വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നതാവും കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടുകാർ കാണാൻ മറക്കരുത് നമ്മളെ വീഡിയോ ഒക്കെ. ഇഷ്ടമാവുകയാണെങ്കിൽ വീണ്ടും പറഞ്ഞ പോലെ ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഇതാ എനിക്ക് കിഴങ്ങ് പൊരിക്കണ പരിപാടി ഉണ്ട് കേട്ടോ. കിഴങ്ങ് പൊരിക്കുക പറഞ്ഞാൽ ചോറ് വെന്തതിന് ശേഷം ഞാൻ കിഴങ്ങൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വിഷ്ണുവിനോട് പറഞ്ഞു, അമ്മ ഇന്ന് എനിക്ക് ചോറ് മതിയോ, ഇപ്പോൾ സ്കൂൾക്കൊന്നും ഒന്നും കൂട്ടാനുകളൊന്നും കൊണ്ടുപോകലില്ല കേട്ടോ, കറികളൊന്നും കൊണ്ടുപോവില്ല. അല്ലെങ്കിൽ കിഴങ്ങ് പൊരിച്ച്, കോളിഫ്ലവർ പൊരിച്ച്, ചിക്കൻ പൊരിച്ചായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൂട്ടാൻ കൊണ്ടുപോകണതാണ്, ഉപ്പേരികളൊക്കെ കൊണ്ടുപോകണതാണ്. പക്ഷെ ഇപ്പോൾ കൊണ്ടുപോകലില്ല. അപ്പോൾ അതാ ഇന്ന് കിഴങ്ങ് പൊരിച്ചതും കൂടി ചോറ് തരുമോ ചോദിച്ചപ്പോൾ അങ്ങനെ രാവിലെ ചായക്കടിയായിട്ട് ചോറ് കൊടുക്കുകയാണ് കേട്ടോ വിഷ്ണുവിന് സൂര്യമോൾക്കും. അങ്ങനെ ദാ രാവിലെ ഒരു ഒമ്പതര ആയപ്പോത്തിന് ആശാരി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, വാളോറങ്ങൽ തന്നെയാണ് കേട്ടോ. നാരായണേട്ടനാണ് ആശാരി. അപ്പോൾ റൂമിന് ഇവിടെ ഉണ്ട് സ്ഥലം കണ്ടത്. കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം കുറ്റിയടിക്കാൻ വന്നപ്പോൾ ഒക്കെ.
ഒന്ന് എൺപത്തി നൂറ്റി എൺപത്തി ഏഴ്. എത്ര അധികം? ആറേഴ്. ആറ്.
ഈ ഒരു സമയത്ത് പറഞ്ഞാൽ വീട്ടിലെല്ലാവരും ഉണ്ട് കേട്ടോ. രാജു ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. ഞാൻ അമ്മേനെ മേമമാരെല്ലാവരും വിളിച്ച് വിവരം അറിയിച്ചിരുന്നു കേട്ടോ, ഇങ്ങനെ വീടിന് കുറ്റിയടിക്കുന്നുണ്ട്. അപ്പം അമ്മക്ക് വരാൻ പറ്റിയ സാഹചര്യമല്ല, എന്തായാലും ഇനിയിപ്പോൾ ഒരു കുഞ്ഞു വാർപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അമ്മേനെ എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരണം. പിന്നെ പറഞ്ഞാൽ സൂര്യമോളൊന്ന് ഇപ്പം അംഗൻവാടിക്ക് പറഞ്ഞയക്കാനുള്ള നേരമല്ല. അങ്ങനെ വീട് പണി എടുത്ത് ഏറ്റെടുത്തതെന്ന് പറഞ്ഞാൽ ഷാഫിയാണ് കേട്ടോ. ഷാഫിക്കാണ് വീട് പണിയൊക്കെ ഏറ്റെടുത്തത്. അപ്പോൾ ഇതാ ഹാള് വലിയ വലിപ്പമില്ലാത്തതുകൊണ്ട് തന്നെ ഹാൾ എങ്ങനെ കൊണ്ടുവരണമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ നിൽക്കുന്ന സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, സിറ്റ് ഔട്ടിന് കൂട്ടുകാർക്ക് അറിയാലോ സിറ്റ് ഔട്ടിൻ്റെ അവസ്ഥ. രണ്ട് ചെയർ ഇടാൻ മാത്രമുള്ള സൗകര്യമുള്ളൂ. ഇത് മതി കുടിയിരിക്കാന്ന് പറഞ്ഞതേന്നു കേട്ടോ. എന്തായാലും ഇങ്ങനൊരു ഭാഗ്യം നമുക്ക് ഉണ്ടാവുമെന്ന് നമ്മളും പ്രതീക്ഷിച്ചിട്ടില്ലേന്നു. ഇത് ഏട്ടൻ്റെ മോനാണ് കേട്ടോ, രഞ്ജിത്ത്, കല്യാണം കഴിഞ്ഞോന്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാക്കണ ഏട്ടനാണ് കേട്ടോ അത്, മൂത്തച്ഛന് ഹസ്ബൻഡിൻ്റെ ഏട്ടനാണ് കേട്ടോ, ഏട്ടൻ്റെ മോനാണത്. പിന്നെ അതാ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ അത്ര ഈ ഒരു ചാരുപടി ഉണ്ടല്ലോ, ചാരുപടി വെച്ചാൽ ഇരിപ്പിടം, ആ ഇരിക്കണടുത്ത് വരെ ഹാളെത്തിക്കുകയാണ്. അതിന് ശേഷം ഇതാ സിറ്റ് ഔട്ട് പുറത്തേക്ക് വേറെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് പ്ലാൻ കണ്ടത്. ഞങ്ങൾ ആദ്യം മുന്നിലേക്ക് എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നമ്മളെ പ്ലാനൊക്കെ മാറ്റി തന്നത് നമ്മളെ വീട് പണി ഏറ്റെടുത്ത ഷാഫിയാണ് കേട്ടോ. അപ്പോൾ ഇതാ സിറ്റ് ഔട്ടിനുള്ള കുറ്റിയടി ഇതാ അവിടെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു റൂമാണ് കേട്ടോ, റൂമും ഇവിടെ സിറ്റ് ഔട്ടും. അങ്ങനെ ഏട്ടനും ഏട്ടൻ്റെ മോന്, പിന്നെ ഏട്ടത്തിയമ്മ ഉണ്ട്, പുതിയ മരുമോളുണ്ടല്ലോ, പുതുപ്പെണ്ണ് ഓളുണ്ട്, എല്ലാവരും ഉണ്ട് നമ്മളെ തറവാടിൻ്റെ സിറ്റ് ഔട്ടിൽ കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ചായയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കടി ബേക്കറി കൊണ്ടുവന്ന് വെച്ചായിരുന്നു. ലഡുവും കപ്പ് കേക്കും ചിപ്സാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചേണത്. അപ്പോൾ ഈ ഒരു കുറ്റിയടി കഴിഞ്ഞിട്ട് വേണം എല്ലാവർക്കും ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഉമ്മറത്ത് ചായ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ നല്ല വെയിലല്ലേ. അപ്പോൾ ഞാനത് അങ്ങോട്ട് തറവാട്ടിൽ തന്നെ കൊണ്ടുപോയി വെച്ചിട്ടോ, അവിടെ ഇരുന്ന് ചായ കുടിക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ വെയിലില്ലെങ്കിൽ ഇവിടെ നിന്നും കുടിക്കാമെന്ന് വിചാരിച്ചിട്ടു. പക്ഷേ ഇവിടെ വെയിലായപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് തിരിച്ച് കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വീഡിയോ വിശേഷങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ കുറ്റിയടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി പണി പറഞ്ഞാൽ ഇനി എല്ലാം വഴിയേ കാണാം. ഇനിയിപ്പോൾ ഇവിടെ ഒരു പൈപ്പ് കാണണ്ടല്ലോ, ആ പൈപ്പ് നമുക്ക് മാറ്റി വെക്കണം. അതിന് ഇന്നത്തെ ദിവസം, അതായത് ഇന്ന് തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എത്തുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല, വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വരട്ടെ. ഇനിയിപ്പോൾ നമ്മളെ കൂട്ടുകാരെ പ്രാർത്ഥന ഇനിയും ഉണ്ടാവും വിചാരിക്കുന്നു. കാരണം ഇനി നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല. രണ്ട് റൂം നമ്മൾ ആഗ്രഹിച്ചു, അത് ദാ കുറ്റിയടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊക്കെ ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. എല്ലാത്തിനും കൂട്ടുകാരെ പ്രാർത്ഥന ഇനിയും ഉണ്ടാവണം. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത നല്ല വിശേഷങ്ങളും വീഡിയോ കാണുന്നവർക്ക് ടാറ്റാ ബൈ.